Welcome once again to Litty Lokanath's Life Coach with Love. അപ്പോൾ ഇങ്ങനെ നദികളിലൊക്കെ ഉണ്ടാകുന്ന ആഫ്രിക്കൻ പായലുകൾ കളകളാണ്, അല്ലെ വീടുകളാണ്, ആവശ്യമില്ലാത്തതാണത്. നദിയുടെ ഒഴുക്കിനെ ബാധിക്കും, സൗന്ദര്യത്തിനെ ബാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഒരു നപ്ഷ്യൽ റിലേഷൻഷിപ്പിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ ഇടയിൽ വരുന്ന ചില ഇപ്പോഴത്തെ കുട്ടികളുടെ ഭാഷ പറയാൻ കുരുപ്പുകളുണ്ട്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാലും ഉണ്ട്, എവിടെയാണെങ്കിലും നമുക്ക് അത് ഫേസ് ചെയ്യേണ്ടി വരും ചില സാഹചര്യത്തിൽ. അപ്പോൾ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന്, ഇപ്പോൾ ഞാനെന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നില്ല, ആർക്കും ആവാം ഇങ്ങനത്തെയൊക്കെ അൺഫെയർ കമ്പാരിസൺ. ഒരു ഭാര്യയും ഭർത്താവും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരുടെ പ്രത്യേകതകളെ പറ്റി അനാവശ്യമായി കമൻറ്റ് ചെയ്യുക. ഭാര്യയെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ചോദിക്കുക, എന്താണ് ഇങ്ങനെ ആയത്, ഭർത്താവ് എന്താണ് ഇങ്ങനെ ആയത്, നീ നോക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഇവരൊക്കെ എന്താണ്, they are trying to make the couple feel that they are not enough, അങ്ങനെ കരുതുക. അപ്പം ബുദ്ധിയും വിവേകവുമുള്ള ആൾക്കാരാണെങ്കിൽ അത് ആദ്യമേ തടയിടാൻ നോക്കുക. കാരണം അവർ വെനെവർ they are trying, അവരിതൊക്കെ പ്ലാൻഡായിട്ട് അവരുടെ സ്വഭാവത്തിൻ്റെ ഒരു എന്താ പറയുക, നീചമായ സംഗതികളാണ് ഇതൊക്കെ. അത് അവരിങ്ങനെ ആർക്കെങ്കിലും അടിച്ചേൽപ്പിക്കാനായിട്ട്, because their family is collapsed or devastated. അവരുടെ പ്രത്യേകതകൾ കൊണ്ട് തന്നെ അവരുടെ ഫാമിലി ഓൾറെഡി ഡിവാസ്റ്റേറ്റഡ് ആണ്. അപ്പോൾ അവരെന്ത് ചെയ്യും, they are trying to make others is also the same. അപ്പോൾ അതിനൊരിക്കലും ഇട കൊടുക്കരുത്. അപ്പോൾ അൺഫെയർ കമ്പാരിസണിന് ആരെങ്കിലും മെനക്കെടുക എന്ന് തോന്നുമ്പോൾ തന്നെ അവരെ അപ്പോഴടിച്ചിട്ടേക്കണം. അതിനൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. അതിന് നമ്മുടെ ഐഡിയോളജിയും ഫിലോസഫിയും ഒക്കെ, കാരണം ഈ പറഞ്ഞതുപോലെ ഇൻ്റലിജൻറ്റ് പീപ്പിൾ ഇഗ്നോർ എന്നുള്ളത് എല്ലാ സാഹചര്യത്തിലും ഒന്നും ശരിയാത്തില്ല. നമ്മളതിനെ ഇഗ്നോർ ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ ഇത് that is going to affect our minds, അല്ലേ? നമ്മുടെയൊക്കെ മനസ്സ് ഒരു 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 എന്താ പറയുക, വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ചിലപ്പോൾ ഒരു ചെറിയൊരു സംഗതി മതി അതിനെ വല്ലാതെ വേദനിപ്പിക്കാൻ. അപ്പോൾ ആ ഒരു വേദന നമുക്കൊരു പരിചയമില്ലാത്തൊരു ഒരു കീടം എന്ന് തന്നെ വിളിക്കാനാണ് എനിക്ക് താല്പര്യം. കീടം, അങ്ങനെ കീടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. എൻ്റെയൊക്കെ ജീവിതത്തിൽ ഞാൻ അങ്ങനത്തെ കീടങ്ങളെ ഇഷ്ടം പോലെ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഫിസിക്കലായിട്ടുള്ള ഫീച്ചേഴ്സൊന്നും നമ്മുടെ ഒരു അച്ചീവ്മെൻ്റ് അല്ല, ആണോ? അല്ല, അല്ലേ? നമ്മൾ ജനിക്കുമ്പം തന്നെ നമ്മൾ വെളുത്തിരിക്കുന്നോ കറുത്തിരിക്കുന്നോ, നമ്മുടെ പല്ലങ്ങനെയാണെന്നോ, നമ്മൾ നടക്കുന്നത് ഇങ്ങനെയാണെന്നോ ഒന്നും നമ്മളല്ല നിശ്ചയിച്ചത്. അപ്പോൾ അതുകൊണ്ടൊന്നും നമുക്ക് എന്താ പറയുക, അഹങ്കരിക്കാനുള്ളൊരു സാധ്യത അവിടെ ഇല്ല. ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും അച്ചീവ് ചെയ്തു, നമ്മുടെ ദൈവം തന്ന കഴിവ് കൊണ്ട് നമ്മൾ എന്തെങ്കിലും അച്ചീവ് ചെയ്തു, നമ്മളൊരു ഗ്രേറ്റ്നെസ്സിലേക്ക് എത്തി, നമ്മളൊരു വലിയ കാര്യങ്ങൾ, വലിയ വലിയ കാര്യങ്ങൾ, അതായത് ഒരു സർവീസ് ഓറിയൻറ്റഡ് മൈൻഡിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നു, അതിനെയൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാലും വേറൊരാളിനെ നമുക്ക് അത് വെച്ച് താഴ്ത്തി കാണാനോ കമ്പയർ ചെയ്യാനോ നമ്മൾ ശ്രമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതൊന്നും അറിയാത്ത ചില എന്താ പറയുക, വീഡിയോയിലായതുകൊണ്ട് ഞാൻ പറയാത്തതാണ്, അങ്ങനെയല്ല, ഇതൊന്നുമേ അറിയാത്ത യാതൊരു സംസ്കാരവുമില്ലാത്ത ചിലർ നമ്മുടെ ചുറ്റും ഇങ്ങനെ കാണും. നമ്മളൊരു ഒക്കേഷൻ എവിടെയെങ്കിലും ഒന്ന് പങ്കെടുക്കാൻ പോകുമ്പോഴൊക്കെ ആണെങ്കിൽ ഇവർ വരും, എന്നിട്ട് നോക്കും, ഓ എന്റെ they feel how happy they are, എന്റെ കുടുംബം ഇങ്ങനെ ആയിപ്പോയല്ലോ, എന്റെ നാക്കിന്റെ ഗുണം കൊണ്ട് എന്റെ കുടുംബം, എന്റെ ഭാര്യ ഇങ്ങനെ പോയല്ലോ, അപ്പോൾ എന്ത് ചെയ്യുക, ഇവരെ തന്നെ പിടിക്കാം എന്ന് പറഞ്ഞിട്ട് അവർ ടാർഗറ്റ് ചെയ്യും. കാരണം മനസ്സിന്റെ ഇങ്ങനെ ചിന്തകളാണ്, എനിക്ക് കിട്ടിയില്ല, അപ്പം മറ്റൊരാൾ അത് അനുഭവിക്കുന്നതിലുള്ള ഒരു അസൂയ. അപ്പം ഈ അസൂയ എന്ന് പറയുന്ന, കുശുമ്പ എന്ന് പറയുന്ന ഈ ഒരു സംഗതിയിൽ നിന്നാണ് എല്ലാ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുടെയും ഉത്ഭവം എന്ന് പറയുന്നത്. അപ്പോൾ അവർ എന്ത് വിചാരിക്കും, അവർ ടാർഗറ്റ് ചെയ്യും, അവർ നമ്മുടെ നേരെ വരും. എന്നിട്ട് എന്ത് ചെയ്യും, ആദ്യം ഒരു കുശലമൊക്കെ പറഞ്ഞിട്ട് മെല്ലെ കമ്പാരിസണിലേക്ക് കടക്കും. അപ്പോൾ ആ ഒരു ലെവലെത്തുന്നത് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ നമ്മൾ ആ സീനിൽ നിന്ന് സ്കിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നേരിട്ട് പറയുക. ഇപ്പോൾ ഒരു പരിചയമില്ലാത്തവരാണെങ്കിൽ ഒരു ഇൻസ്റ്റൻസിൽ ഒരാളിങ്ങനെ ചോദിക്കുന്നു, ഒരു കപ്പിളിനോട് ചോദിക്കുന്നു, ഞാനൊരു കമൻറ്റ് പറഞ്ഞോട്ടെ എന്ന് ചോദിക്കുന്നു. അത് അയാൾക്ക് ഇത്തിരിയെങ്കിലും മര്യാദ ഉള്ളതുകൊണ്ട് അങ്ങനെ ചോദിച്ചതാണ്. അപ്പോൾ അതിലെ ലേഡി പറയുന്നു, എന്താ പറയുക, ഒരു അസ്ഥാനത്തുള്ള തമാശകളാണെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നമ്മുടെ ബെറ്റർ ഹാഫിനെ, നമ്മുടെ സ്പൗസിനെ നമ്മളവിടെ, അല്ലെങ്കിൽ നമ്മളെ തന്നെ, അയാൾ എന്താ പറയാൻ പോകുന്നത് നമുക്കറിയില്ല. ചിലപ്പോൾ നമ്മുടെ കാര്യമായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ സ്പൗസിന്റെ കാര്യമായിരിക്കാം, ചിലപ്പോൾ കോംപ്ലിമെൻ്റ് എന്നുള്ള രീതിയിൽ ഒരാളിനെ പറയുന്നത് മറ്റൊരാൾക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ആവാം. Let it be anything. അപ്പോൾ അങ്ങനെ ഒരു, കാരണം അയാളൊരു ഔട്ട്സൈഡറാണ്. ഇത്രയും കോടി ആൾക്കാരിൽ നമ്മൾ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്ന ഒരു ഒരു എന്താ പറയുക, ഒരു സ്ട്രോങ് റിലേഷൻഷിപ്പാണ് നമ്മുടെ ഫാമിലി അല്ലെങ്കിൽ നമ്മുടെ മാരിറ്റൽ അഫെയർ എന്ന് പറയുന്നത്. അത് പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് ഒരാൾ കമൻറ്റ് ചെയ്യാൻ നമ്മൾ അനുവദിക്കരുത്. അതിനിയിപ്പോൾ ഇനി ആരെങ്കിലും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ചുട്ട മറുപടി കൊടുത്തേക്ക്. അതിനൊരു എന്താ പറയുക, ദാക്ഷിണ്യം നോക്കേണ്ട കാര്യമില്ല. ചിലരങ്ങനെ പറയാകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മക്കളുടെ നേരെ വരും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മോനോ മോളോ ഉണ്ടെങ്കിൽ ഉടനെ അവരുടെ ഒരു ഫിസിക്കലായിട്ടുള്ളൊരു കമ്പാരിസൺ, അവൻ അത്രയും സുന്ദരനല്ലല്ലോ എന്നൊക്കെ. അപ്പോൾ അത് ഒരിക്കലും, കാരണം നമ്മുടെ കുട്ടിയാണ്, വളർന്നു വരുന്നതാണ്, അവന്റെ പ്രായത്തിൽ അവൻ കേൾക്കേണ്ട കാര്യമല്ല അത്. അപ്പോൾ when he or she is attempting to comment or attempting to compare our children, കാരണം നമ്മളവരെ വളർത്തിക്കൊണ്ട് വന്നതും നമ്മളവർക്ക് കൊടുത്തതൊക്കെ വലിയ വലിയ ഇങ്ങനത്തെ കാര്യങ്ങളല്ല. അപ്പോൾ പെട്ടെന്ന് ഓൾ ഓഫ് എ സഡൻ ഒരു സ്ട്രേഞ്ചർ ആണെങ്കിൽ പോലും അയാളുടെ വാക്കുകളിൽ നിന്ന് കേൾക്കുമ്പോൾ അവർ they will get easily disappointed or frustrated hearing this comparison. അവർ പെട്ടെന്ന് അവരുടെ മറ്റു കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അങ്ങ് അവരുടെ മനസ്സിൽ സ്കിപ്പ് ചെയ്ത് പോയിട്ട് ഇത് മനസ്സിൽ കയറും. അപ്പം തന്നെ നമ്മൾ ഇടപെടുക, അപ്പം തന്നെ നമ്മൾ അവിടെ ഒരു തടയിടുക. എന്നിട്ട് അത് ഇനി ആർക്കും ഇഷ്ടപ്പെട്ടാലും ശരി, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ശരി, whether we are in a crowd or we are in a marriage function, when we are in an occasion, something great എന്ന് കരുതുന്ന എവിടെയാണെങ്കിലും ഇത്തിരി ഒച്ച പൊങ്ങിയാലും കുഴപ്പമില്ല. അവിടെ നമ്മളത് ചെക്ക് ചെയ്താൽ നമ്മുടെ ഫാമിലി സെക്യൂറായി, നമ്മുടെ ചൈൽഡിന്റെ, അപ്പോൾ നമ്മുടെ കുട്ടികളുടെ സൈക്കിയിൽ കയറി ആരും കളിക്കാതെ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ കീടങ്ങളെ അകറ്റി നിർത്തുക. അവർ പെസ്റ്റിസൈഡ്സിനെ നമ്മൾ അകറ്റുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അവർ മനസ്സിലാക്കണം, വേറൊരു ആളിനോടും അവർ ഈ ഒരു തന്ത്രം പ്രയോഗിക്കാത്ത രീതിയിൽ അവരുടെ വായടപ്പിക്കുക. അപ്പോൾ നമ്മുടെ ഐഡിയോളജി എന്ന് പറയുന്നത് നമ്മളെല്ലാവരോടും നല്ല, നമ്മളുടെ മനസ്സിൽ ഇതൊന്നും പാടില്ല. നമ്മൾ ആരെയും ചൊറിയാനും ചെല്ലാറില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരാളിനെ അനുവദിക്കുകയും ചെയ്യരുത്. അപ്പോൾ കീടങ്ങളെ തുരത്തുക. Thank you so much.